ദൈവജനമേ, രണ്ട് തിമോത്തി രണ്ടാം അധ്യായം പതിനാറാം വാക്യവും ശേഷം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ ക്രിസ്തീയ ജീവിതത്തിലെ സംഭാഷണ മര്യാദകളെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നു, സ്നേഹപൂർവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവഭക്തിക്ക് ഹാനികരമായ വ്യർത്ഥമായ വാഗ്വാദങ്ങൾ ഒഴിവാക്കാൻ പൗലോസ് അപ്പസ്തോലൻ നമ്മോട് ആവശ്യപ്പെടുന്നു. ഇത്തരം തർക്കങ്ങൾ അധർമ്മത്തിലേക്ക് നയിക്കുകയും കേൾക്കുന്നവർക്ക് ദോഷം ചെയ്യുകയും ചെയ്യും. വിശുദ്ധ ഗ്രന്ഥം വ്യക്തമാക്കുന്നത് പോലെ വിഡ്ഢിത്തവും അനാവശ്യവുമായ തർക്കങ്ങൾ വെറുതെ വഴക്കുണ്ടാക്കാൻ മാത്രമേ ഉപകരിക്കൂ. കർത്താവിൻ്റെ ദാസൻ, കർത്താവിൻ്റെ ദാസി കലഹിക്കുന്നവനല്ല, കലഹിക്കുന്നവളല്ല. മറിച്ച് എല്ലാവരോടും ശാന്തതയോടെയും ക്ഷമയോടെയും സഹിഷ്ണുതയോടെയും പെരുമാറുന്നവരായിരിക്കും. മറ്റുള്ളവരെ പഠിപ്പിക്കാൻ കഴിവുള്ളവരും തിന്മ വരുമ്പോൾ സഹനശക്തിയോടെ നേരിടാൻ കഴിവുള്ളവരുമായിരിക്കും. തർക്കിക്കുന്നവരോട് വിനയത്തോടെ കാര്യങ്ങൾ പറഞ്ഞ് നാം മനസ്സിലാക്കണം. സത്യം തിരിച്ചറിയുവാനും മാനസാന്തരപ്പെടുവാനും ദൈവം അവർക്കും അവസരം നൽകും, നമുക്ക് നൽകിയതുപോലെ തന്നെ. അതിനാൽ ക്രിസ്തു ശിഷ്യർ എന്ന നിലയിൽ വിഭജനത്തിനും തർക്കങ്ങൾക്കും കാരണമാകുന്ന വാക്കുകളിൽ നിന്ന് നാം പാടെ വിട്ടുനിൽക്കണം. നമ്മുടെ സംസാരം കൃപയോടും സമാധാനത്തോടും കൂടിയുള്ളതായിരിക്കട്ടെ. ദൈവവചനം സത്യത്തിലും സ്നേഹത്തിലും പങ്കുവയ്ക്കാൻ നമുക്ക് പരിശ്രമിക്കാം, എല്ലായ്പ്പോഴും എല്ലാ നിമിഷവും.